നീ അടുക്കളയിൽ പോയി പോത്ത് വെന്താലും എടുത്തിട്ട് വന്നേ.
എന്താ
അടുക്കളയിൽ പോയി പോത്ത് വെന്താലും എടുത്തിട്ട് വാടാ.
അടുക്കള?
അയ്യാ, ഒന്നും അറിയാത്ത ഇള്ളിള്ള കുഞ്ഞ് പോ എടുത്തിട്ട് വാടാ.
ശരി സാർ.
ഇരിക്ക. അടി.
ശരി.
മിസ്റ്റർ ഡിസൂസ.
അയ്യോ അയ്യോ സാർ, ഞാൻ സുനി, കള്ള സുനി.
എന്നാ പേരാണ്? ദാ കേരള കോൺഗ്രസ്സുകാർക്ക് പോലും ഇതിലും നല്ല പേരുണ്ട്.
ആ
പേരായാലും ഒരു മജ വേണം. Karl Marx, Rosa Luxemburg, VS Achuthanandan, VSOP. ഇത് ചുമ്മാ സുനിക്കുട്ടൻ. ഇന്ന് മുതൽ നീ ഡിസൂസ.
ഓ ഓ
ഡിസൂസ, എപ്പോഴെങ്കിലും പോലീസ് പിടിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ടാണോ?
ആ.
ആ ആദ്യമായിട്ട്. ആ ആദ്യമായിട്ട് എനിക്ക് 18 വയസ്സുള്ളപ്പോഴാണ് സാറേ ഞാൻ കക്കാൻ പോണേ. ഞാനവിടെ ചെല്ലാൻ നേരത്ത് രാത്രി ആ സാറ് അവിടെ കിടക്കയിൽ തുണിയിലാണ്ട് കിടക്കണായിരുന്നു. തൊട്ടടുത്ത് തന്നെ സാറിൻ്റെ ഭാര്യ ഉറങ്ങിക്കിടക്കണ്ടായിരുന്നു. ആ ചേച്ചി എഴുന്നേക്കാൻ നേരത്ത് സാറിൻ്റെ അത് കണ്ട് പേടിക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ എൻ്റെ തുണി ഒലിഞ്ഞ് ആ സാറിനെ ഒളിപ്പിച്ച്. അപ്പം തന്നെ ആ ചേച്ചി എഴുന്നേറ്റ് പെട്ടെന്ന് എന്നെ കണ്ട് പേടിച്ചു പോയി.
നിന്നെ കണ്ടു പേടിച്ച?
എന്നെ പേടിച്ചില്ല, ചിരിച്ചു പോയി. ഇതേപോലെ ആ ചേച്ചി ചിരിച്ച് അത് കേട്ടാ ചേട്ടൻ എഴുന്നേറ്റ്. ചേട്ടൻ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഞാനും ചേച്ചിയും നിൽക്കണ്. ആ സാറ് ആരോടും പറയാണ്ട് കള്ളക്കേസ് കൊടുത്തതിനകത്താക്കി സാറേ. ഞാൻ സത്യമായിട്ട് അവിടെ കക്കാനാ പോയത്. അപ്പൊ ഇതൊന്നും ഉണ്ടായില്ല.
എന്നിട്ട് എത്ര നാൾ അകത്ത് കിടന്നു?
ഒരു 8-9 മാസം കിടന്നിട്ടുണ്ട്.
മൊത്തത്തിൽ പറഞ്ഞ ഒരു ഗർഭകാലം. മിസ്റ്റർ ഡിസൂസ, ഇവിടെ നിനക്ക് എന്താ വേണ്ടത്?
ഹൈ, അപ്പൊ സാറെന്നെ കൊല്ലല്ലേ?
മറ്റൊരാളെ കൊല്ലാൻ ആർക്കാണ് അധികാരം ഡിസൂസ?
അത് കൊള്ളാല. മറ്റേ ഖുർആനിലും സീതയിലൊക്കെ പറയുന്ന പോലെ സെയിം അടിപൊളി ഡയലോഗ്.
സീതേ,
ഗീത അല്ലേ? അയ്യോ 2 മണിയായി. എൻ്റെ ടാർജറ്റ് കവർ ചെയ്യണം സാറേ, ഞാൻ പോട്ടെ. Happy new ഇയർ.
നിക്കടാ ഞാനും വരുന്നു
എങ്ങോട്ട്?
നിന്റെ കൂടെ.
എൻ്റെ കൂടെയാ? റോബറിക്കാ? സാർ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. അല്ല പിന്നെ.
ഡേ ഡേ ഡേ, ഇങ്ങോട്ട് വരാൻ നിനക്ക് ആരുടെയും അനുവാദം വേണ്ട. പക്ഷെ തിരിച്ചു പോണേ മോനെ.
അല്ല സാറേ, ഞാൻ എന്നാ പോവാ സാറേ.
ആ, ഞാനിതൊന്ന് മാറിയിട്ട് വരാം.
ഉടുപ്പൊക്കെ മാറ്റിട്ട് എങ്ങോട്ട് പോണ്? സിനിമക്കാ?
സിനിമക്കല്ല, നിനക്കൊരു പെണ്ണ് കാണാൻ.
എന്നാ പിന്നെ കുറച്ച് അത്ര കൂടി പൂശിക്കോ.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ
ഈ രാത്രി എവിടെ നിന്ന് കൊണ്ടുവരാൻ ഉണ്ടായിരുന്നേ?
കൊണ്ടുവാ.
ഓഹോ,
താൻ ഇറങ്ങി വന്നൊരു മൂത്ര കമ്പനിന്ന്.
ആ അതൊക്കെ തരാം, വേഗമാവണം, വേറെ ഒന്നും ചോദിക്കരുത്. ഇത് എവിടെ? അയ്യോ എവിടെ പോയി? ആ സോറി, സ്ലിപ്പായി.
ആഹാ,
ഓ സാറിന് ശരിക്കും എന്താ പണി?
ഇതൊക്കെ തന്നെ.
അതല്ല, ജോലി എന്താണെന്ന്.
എനിക്ക് പണിയൊന്നുമില്ലടോ.
ആണോ? എന്നാ പിന്നെ വെറുതെ ഇരിക്കാൻ നേരത്തെ ആ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കൂടെ? ആക്രിക്കാരണ്ട പോലും പേടിച്ചോ? ഞാൻ തന്നെ പേടിച്ചു പോയി. അയ്യ ഇതേ നോക്കി, ഈ പെമ്പിള്ളേർക്ക് രാത്രി ഉറക്കൊന്നില്ലെന്നേ. വാട്സപ്പിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ സാർ ഇടാറുണ്ടാ?
എന്തോന്ന്?
സാറിൻ്റെ നമ്പറും കൂട്ടുന്ന ഇപ്പം തന്നെ ചൂടുള്ള ഇട്ടരാ വാട്സപ്പിൽ.
എൻ്റെ ഫോണൊന്നുമില്ലടോ.
എന്ത് ഫോണില്ലെന്നാ? അതെങ്ങനെ ശരിയാവണേ?
ആ,
സാറെന്ത് മനുഷ്യനാണ് മനുഷ്യ? ഏ
ഫോണില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല മിസ് ഡിസൂസ.
ആ ഇപ്പൊ എനിക്ക് മനസ്സിലായി, സാറ് മറ്റേതാണല്ലേ.
എന്ത്?
ഏ ബുദ്ധിജീവി ബുദ്ധിജീവി. അത് തന്നെ, ചിരി കണ്ടറിയാ. Hi,
Happy new year.
Happy new year. Jai Hind.
അടിപൊളി.
ഇങ്ങനെയൊക്കെ ഇരുന്നാ മതി പുറത്ത്, കള്ളം കയറോട്ടകത്ത്.
വാടാ.
ഏ അതെ സാറേ, ചാടരുത്, ഓടരുത്, ഓടരുത്, ഓടരുതാ.
ചാടി.
അയ്യോ സമയം എത്രയായി? എവിടെ? ഏ
ആ
സാറേ
നീ ഇവിടെ നിൽക്കുവന്നോ? എടാ, അവൻ നമ്മുടെ സ്വന്തമായിട്ടുവാ, ബ്ലാക്ക് ലാബ്.
ഇതിൽ പറഞ്ഞോട് കടിക്കും.
വീട് പോടാ. ആ
നിങ്ങളിപ്പോ ടീമായില്ലേ? നമുക്ക് ഈ സ്ഥലം വേണ്ട, വേറെ ഏരിയ പിടിക്കാം. വാ ചവിട്ട്. സൈലൻസ്, നിശബ്ദത. സാറേ കയറിക്കോ. എന്റെ പുറത്തല്ല, ഇതിന്റെ പുറത്ത് കയറാൻ. വാ, സ്ലിപ്പായ താഴെ വീഴും. സാർ
എന്നാ
നമുക്ക് പോവാം,
നിക്ക് നിക്ക്, അടക്കില്ലേ?
ഇത് ശരിയാവില്ല. വേണ്ട വേണ്ട, പോവാ സാറേ.
അടക്കില്ലേ?
സാറേ പറയുന്നേക്ക് പോവാം, ഇത് ശരിയാവൂല. പോവാ സാറേ. ഛേ, ഇവിടെ നിന്നാ കുഴപ്പമാവും സാറേ. വാ പോവാ.
ഇതൊരു ദിവസം കൊണ്ടൊന്നും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിനിമം 2 ദിവസമെങ്കിലും വേണ്ടി വരും.
ഡാ, ഇതെങ്ങടെ കയറി പോവാ?
അടുക്കി പെറുക്കി വെക്കുന്നതിനെക്കാട്ടും നല്ലേ എല്ലാം കൂടി വലിച്ചു വാരി കത്തിക്കുന്നതാ. ആ തീപ്പെട്ടി ഇങ്ങ് എടുത്തേ.
തൊട്ടു പോരുത്. ഇറങ്ങണ താഴത്തേക്ക്. വിളിച്ചപ്പോ വരണായിരുന്നു. ഇതിപ്പോ എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് എനിക്കറിയാം. മുറി ഇറങ്ങ.
ഇതേ ഉസ്മാനിക്ക് ഏൽപ്പിച്ച കൊട്ടേഷനാ. അമ്മ എങ്ങനെ മാറുന്നേ?
അമ്മായി നിന്റെ ഇറങ്ങ.
പിടിക്കലേ.
വാ അവിടുന്ന്.
ദേ, വിടറേ, ദേ, പിടിക്കലേ, വിടറേ.
പോടാ.
എടി, എന്റെ ബക്കറ്റിൽ നിന്നാടി. എടി, എന്റെ ബക്കറ്റിൽ നിന്നാടി.
എന്നാ എന്റെ ബക്കറ്റും ജോലി.
അയ്യോ, എടി അമ്മായി, നിന്നെ പിന്നെ കാണുവാ.
Mister David.
Cash please.
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണെന്ന്. അല്ലെങ്കിൽ ലോകത്ത് ആരെങ്കിലും ഈ പണി ചെയ്യുമോ?
എന്താ
നീ എന്താ ആളുകളെ മോയന്താക്കുന്നു?
നിങ്ങൾ ബേജാറാവില്ലേ ഡോക്ടറെ?
ഉമറെ, നീ കൂടുതൽ സംസാരിക്കരുത്.
എടോ പണിക്കർ ഡോക്ടറെ, അവന്റെ ബർത്ത്ഡേ അവൻ അവന്റെ രീതിയിൽ അങ്ങ് ആഘോഷിച്ചു.
നീ മിണ്ടരുത്, നീ നേരെ ആവത്തില്ല.
ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ? അവൻ ചാവാത്താന്നോ അതോ ചത്തെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്താന്നോ?
അതാണ് അവൻ ചത്ത് കാണാനാണല്ലോ എനിക്ക് ആഗ്രഹം.
Man.
നിങ്ങൾ ഈ മുതിർന്ന ആൾക്കാരൊക്കെ എങ്ങനെ തുടങ്ങിയാലോ?
സമാധാനായിട്ട് കുടിക്കേ, തിന്നെ, ഒന്നിനും സമ്മതിക്കില്ല. വെറുതെ ഇങ്ങനെ ചോദിക്കാം.
അസേ അസേ ഒരെണ്ണം അടിച്ചേ. അസേ, സ്വന്തം മരണം കേട്ടറിഞ്ഞു വരുന്നവരെ കാണാനുള്ള ഒടുക്കത്തെ ക്യൂരിയോസിറ്റി ഇട്ടതല്ലേ പരസ്യം. ഒരു മരണക്കളി ശരിക്കും അടാറ് പരിപാടിയായിപ്പോയി. ഞാനങ്ങ് ത്രില്ലടിച്ചിട്ടെ ഹോ, ജയന്റ് വീലിൽ കയറിയ ഫീലായിരുന്നു. നമ്മൾ ഡെഡ് ബോഡി ആയാൽ ഏതൊക്കെ ബോഡീസ് കാണാൻ വരുമെന്ന് ഒരു സെൻസസ് എടുത്താൽ പിടികിട്ടും. പക്ഷെ പിടികിട്ടാത്ത ചില എക്സ്ക്ലൂസീവ് കക്ഷികളുണ്ട്, പ്രതീക്ഷിക്കാത്ത ചില മനുഷ്യർ. വെണ്ണിമലയിൽ നിന്ന് കത്രീനാമ്മ വന്നിരുന്നു. ഒട്ടും വയ്യ. സുന്ദരി കുട്ടിയാ, കൊച്ചു പെണ്ണാ, വയസ്സ് 83 കൊച്ചുമോനെയും കൂട്ടിയാ വന്ന്. പിന്നെ ദാസ്, കണ്ണ് കാണാൻ വയ്യ, ഉള്ളിലാണേ കണ്ണ്. തീവണ്ടിയിലെ പാട്ടുകാരനാ തീവണ്ടി ദാസ്. പിന്നെ എന്മകജ എന്ന ചന്ദ്രൻ. എല്ലാവരും ഇഷ്ടം പോലെ തല്ലി. ഇനി അടി കിട്ടാൻ ഈ ബോഡിയിൽ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. സ്നേഹം കൊണ്ടാ അസേ, നിങ്ങളെപ്പോലെ എല്ലാവർക്കും മുഴിഞ്ഞ സ്നേഹ. ഇനി പറ, ചത്തുപോയ ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമോ? വിഷമിപ്പിച്ചതിന് ഞാൻ എന്നാ തരണ്ടേ? പറ, ഇനി അടിക്കണോ? അടിച്ചോ.
കുറേ ആളുകൾ വന്നു. വന്നവരൊക്കെ അവൻ തന്നെ വാറ്റിയ ഡ്രിങ്കും അടിച്ച് വെളുക്കം വരെ പാട്ടും തീനുമായിരുന്നു. The celebration of death. എന്താ പേടിച്ചു പോയോ?
ആ ആ.
അപ്പോ അവൻ താമസിച്ചെടുത്താ താമസം അല്ലേ? ഓക്കെ. അവനെ അന്വേഷിച്ച് എവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നതെന്ന് പറയാൻ ഒക്കത്തില്ല. ചിലർ ബെൽജിയത്തിൽ നിന്ന്, ചിലർ ബാംഗ്ലൂരിൽ നിന്ന്, ചിലർ ഓർഫനേജിൽ നിന്ന്. ഇന്നാളെ അവനെ തല്ലാൻ കുറേ ആൾക്കാർ വന്നു. പക്ഷെ ആദ്യമായിട്ടാ ഒരു പെങ്കൊച്ചവനെ അന്വേഷിച്ച് വരുന്നത്.
എന്നാ ശരി.
അതെ, ഇങ്ങനെ ഒരു ഇൻസൈൻ പാർട്ടി തപ്പി നടക്കുന്ന വിവരം അവനറിയോ?
അറിയില്ല.
അരിതരികളെ 20 പട്ടിണി വരും അത് പഴമൊഴികൾ തന്നെ മടിച്ചിരുതേ. തലനര കയറിയ പഴയവരരുളിയ മൊഴികളിലൊട്ടും പതിരുകളില്ല വെറുമൊരു വിരുതിനു തറുതല പറയരുത് അടരിന് മുതിരരുതേ. ഒന്നുകൂടി. ഹരിതരികളെ ദരിദ്രകളെ ദുരിതരികളെ അരിതരി ഒന്നിന് 20 പട്ടിണി വരും അത് പഴമൊഴികൾ തന്നെ മടിച്ചിരുതേ. ഇനി അമ്മച്ചൊന്ന് പഠിക്കേ.
അരിതരി കളയരുത്, ഒരു തരി കളയരുത്, ഒരു തരി കളയരുത്.
ഇനി നമ്മുടെ അന്നമ്മ പാടും, പഠിക്കേ.
കരുതരി കളയരുത്, കരുതരി കളയരുത്.
ഇനി ചേട്ടനൊരു മാജിക് കാണിച്ചു തരാം. ആ എന്നാ
ഡൈസ്.
ഇതാ ഡൈസാ? ഇത് ആപ്പിളില്ലയോ?
ഏ, ദേ അപ്പന്റെ കത്തി.
ആ പിടിക്കടാ. ആ 10 ദിവസം ഹാപ്പി അല്ലേ? അപ്പൊ അടുത്ത അമ്പ് വരുന്ന ആളിന് മോടെ അസുഖമൊക്കെ മാറിയിട്ട് നമുക്ക് ഒന്നിച്ച് പള്ളി പോവാം, കേട്ടോ? അന്നമ്മേ. 10 ദിവസേ വാ,
അപ്പം പോവാണോ?
ഞങ്ങൾ പോയിട്ട് പോരാ, മോളുറങ്ങിക്കോ.
സാറേ, വണ്ടി ഒന്ന് നിർത്തിക്കേ. ആ നിർത്ത്. ആ.
സാറേ ഇത് അങ്ങാട് പിടിച്ചേ. മത്സ്യന്യനെ കാണണം മാനത്തന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് പാതിരാക്കി കടൽ കാണിക്കാൻ ഇറങ്ങിയതേ കട്ടിലുമ കിടക്കണ കൊച്ചിനോർത്തിട്ടാണ്. എന്നിട്ട് എന്നോട് ഇമാര് ഉച്ചാണ്ടി പണിക്ക് കയറിട്ടെ സാറേ. സാറിന് ഒറ്റാലും വെക്കണമെങ്കിൽ ലോഡ്ജിന് പോയി റൂം എടുക്കുന്നേ.
പത്രോസിന് പ്രശ്നം ഇപ്പം എന്നാ? കാറിലിരിക്കുന്ന ആ കുട്ടിയാണോ? അത് നമ്മുടെ സ്വന്തം കുട്ടിയാണ് പത്രോസെ. പത്രോസും പത്രോസും സ്വന്തം കുട്ടിയായിട്ടും കണ്ടാൽ മതി.
നടക്കൂല സാറേ. സാറ് അങ്ങാട് പിടിച്ചേ.
പത്രോസിനെ ദീനം പിടിച്ച കുഞ്ഞ്. അപ്പ എനിക്ക് നക്ഷത്രങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ പത്രോസ് എന്നായി? ആകാശത്ത് വിരിഞ്ഞു നിൽക്കുന്ന മുഴുവൻ നക്ഷത്രങ്ങളെയും കാണിച്ചു കൊടുക്കത്തില്ലായോ? അതുപോലെ ഉള്ളൂ ഈ കുഞ്ഞിനെ നടുക്കടലിൽ പോകണമെന്നും മത്സ്യകന്യയെ കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളായിട്ടതങ്ങ് സഹായിച്ചു കൊടുക്കണ്ടായോ? ഒരു ചെറിയ ആഗ്രഹം.
എൻ്റെ സാറേ 10-16 വർഷമായി ഞാൻ ഈ കടലിൽ പോകാൻ തുടങ്ങിയിട്ട്. ഞാനിതുവരെ മത്സ്യന്യനെ കണ്ടിട്ടില്ല.
ഇന്ന് കണ്ടാലോ?
എൻ്റെ സാറേ ഇതൊക്കെ വെറും തോന്നലല്ലേ.
എല്ലാം ഓരോ തോന്നലല്ലേ പത്രോസേ. താനും ഞാനും ഒക്കെ ആരുടെങ്കിലൊക്കെ തോന്നലാണെങ്കിലോ? ഇതാ നോക്ക്, കരയിലിറങ്ങി വന്നിരിക്കുന്ന മത്സ്യകന്യക. എന്താ ലുക്ക്! വാ. ഇത് പത്രോസ്, ഇത് ക്യൂൻ മേരി.
ഒന്ന് പോ സാറേ. എൻ്റെ പേര് മറിയം എന്നാ. ഈ സാറാ എന്നെ കൂനിമേരി എന്ന് വിളിക്കുന്നത്.
എൻ്റെ പേര് മത്തായി എന്നാണ്.
സാറേ ഉപ്പ് നോക്കണേ.
ഉപ്പിന്റെ നടുക്ക് കിടക്കുമ്പോ ഉപ്പ് എന്തിനാണ് എൻ്റെ ഉപ്പേ?
അല്ല, ഇതിപ്പോ എന്താണ് പാതിരക്ക് കടൽ കാണണമെന്നൊരു പൂതി?
ഓ, അതൊക്കെ ഈ സാറിൻ്റെ ഒരു കാര്യമാന്നേ.
രൂപത്തിനെ കടൽ കാണിക്കാൻ കൊണ്ടുപോകണ പോലെ എന്നെ ആരെങ്കിലും കൊണ്ടുപോയിരുന്നെങ്കിലെന്ന് നമ്മുടെ അടുത്തൊരു ഡയലോഗ്. അത് കേട്ടോണ്ട് നമ്മളിരിക്കുവോ? പൊക്കിയെടുത്തോണ്ട് അതിലെ ഭൂതരായിക്കിങ്ങ് പോകുന്നത്. ഒരെണ്ണം ഒഴിച്ചു കൊടുക്കും പത്രോസേ. ഭയങ്കര നാണക്കാരിയാ.
അയ്യോ നോക്ക് സാറേ, മത്സ്യകന്യക.
അതെ, അത് കടൽ കാണിക്കാൻ കൊണ്ടുപോണ രൂപമാണ്.
കർത്താവേ.
അതിങ്ങനെ കടൽ ചുറ്റും കരയിലും വെള്ളത്തിലുള്ളവരെ തുണച്ചോണേന്ന് കർത്താവ് കടലിനോട് പറയാണ്. പിന്നെ മീനിനോടും പറയും വലയിലോട്ട് കയറി ചെല്ലണോ. കർത്താവ് പറഞ്ഞാലേ കടൽ കേൾക്കത്തുള്ളൂ. സാറേ ഇവരെ ഏതാണ്?
അവരാണ് മഗ്ദലീനാക്കാരി മറിയം.
അപ്പൊ സാറ് ക്രിസ്തുവാണാ?
പത്രോസേ, സമയം എത്രയായി?
കണക്ക് വെച്ച് നോക്കിയാൽ 16 ഭാഗം വന്നിട്ട് 12 മണിയായിട്ടുണ്ട്.
കൃത്യം ഉറപ്പാണോ?
കൃത്യം. ഉറപ്പ്.
എന്നാ കത്തെടുക്ക്. വാ, വന്നേ വന്നേ. ക്യൂൻ മേരി, മേരിക്കുട്ടി എഴുന്നേറ്റേ. പത്രോസേ, കത്തി എടുത്തേ. ആ കത്തി അങ്ങോട്ട് പിടിച്ചേ. കത്തിയെടുക്ക്. പ്രിയപ്പെട്ടവളെ, ക്ഷീണമില്ലാത്ത തിര പോലെ ജീവിക്കുക, കടലിനെ പോലെ ആയുസുള്ളവളാവുക. ഇനി ആ കേക്ക് കട്ട് ചെയ്തേ.
ആ മീൻ കേക്കാണ്.
കട്ട് ചെയ്തോ? എന്താണ് Mary? Happy birthday to you, happy birthday to you, happy birthday dear Mary, happy birthday to you, happy birthday Mary, happy birthday Mary. എൻ്റെ സുന്ദരി, ഈ കടലിന് നിന്റെ കണ്ണീരിൻ്റെ ഉപ്പ് വേണ്ട. ഹാപ്പി ആയിട്ടിരിക്കണം. ജീവൻ ദേ ഇങ്ങനെ ചുമ്മാ നീണ്ട് നിവർന്ന് കിടക്കുമല്ലേ.
ഇതെന്നെ ഇന്നും ഗോതമ്പ് കഞ്ഞിയാണോ?
ഇന്ന് ഗോതമ്പ് കഞ്ഞി, നാളെ പാൽക്കഞ്ചി. കർത്താവേ, ഇന്നും ഗോതമ്പ് കഞ്ഞി.
കൈസാ ഹേ ഗോതമ്പ് കഞ്ഞി?
അച്ഛാ.
ആ,
ഉണ്ടാക്കിയ മക്കൾക്ക് വേണ്ടാത്തതുകൊണ്ടാണല്ലോ ഇവിടെ വന്ന് കിടക്കുന്നത്. എന്നാ വായിക്ക് രുചിയുള്ള നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നെ എന്നാ കുഴപ്പം?
എന്റെ സുധാകര, നാളെ തന്നെ പോത്തിറച്ചുകൊണ്ട് കുളിപ്പിച്ചേക്കാം പോരെ? അല്ല പിന്നെ, ഒരു പ്ലേറ്റ് ബീഫ് കണ്ട ഹാർട്ടടിച്ചു പോകുന്ന ആളാ. അല്ല, മോള് കുക്ക് ചെയ്യുവോ? അയ്യേ, ഇതൊക്കെ എന്നാ പഠിക്കുന്നത്? നല്ല ഫുഡ് ഉണ്ടാക്കി ചെറുക്കന് കൊടുത്താലേ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സ്ട്രോങ് ആകത്തുള്ളൂ. അതാ അതിൻ്റെ ഒരു സൈക്കോളജി.
ഞാൻ മാരീഡ് അല്ല.
റിയലി? Same pitch. ഞാനും മാരീഡ് അല്ല. മാരീഡ് അല്ല എന്ന് പറയുമ്പോ ആളെ കണ്ടുവച്ചിട്ടുണ്ടാവും അല്ലേ? എവിടെയാ? പട്ടാളത്തിലാ?
ഞങ്ങൾക്കൊക്കെ ഗോതമ്പ് കഞ്ഞി തന്നേച്ചേ നിങ്ങൾ അവിടെ ഇരുന്ന് സൂപ്പ് കുടിക്കുക അല്ലയോ?
പോടാ, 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 പോടാ. ഇത് നമ്മുടെ സ്വന്തം കൊച്ചാ.
ആയ കാലത്ത് കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇതുപോലെ സ്വന്തമായിട്ടൊരു കൊച്ചുണ്ടാകത്തില്ലായിരുന്നു.
അതിന് ഞാൻ പട്ടാളത്തിലല്ലായിരുന്നോ? കെട്ടാൻ സമയം കിട്ടണ്ടേ?
പിന്നെ അവിടെ എന്തും വെടിവെപ്പല്ലായിരുന്നോ? ഒന്ന് പോകുന്നു.
അതെ, ഈ കുഞ്ഞപ്പച്ചേട്ടനെ ഒരു മറിയാമ്മയോട് വലിയ പ്രേമമായിരുന്നു.
പേര് മാറ്റി പറഞ്ഞ I will shoot you. മറിയാമ്മയല്ല, ത്രേസ്യ. ചക്കുപരക്കൽ ത്രേസ്യ.
ത്രേസ്യ എങ്കിൽ ത്രേസ്യ.
ആ അതെ, നമ്മുടെ വീട് ആറ്ററമ്പത്തായിരുന്നേ. അപ്പൊ അക്കരെയായിരുന്നു ത്രേസ്യയുടെ വീട്. ആ, ഇനി പറഞ്ഞോ പറഞ്ഞോ.
ഓ, ഒരു മഴക്കാലത്ത് കുഞ്ഞപ്പൻ ചേട്ടൻ അങ്ങ് പ്രേമം മൂത്ത്.
എടാ ചാക്കോ, ഒരു കാര്യം പറയാൻ പറഞ്ഞ ഇങ്ങനെയാണോ പറയുന്നത്?
കുഞ്ഞേ, അതായത് ഈ മഴയാണല്ലോ പ്രേമം, പ്രേമമാണല്ലോ മഴ. ഇതങ്ങോട്ട് പെയ്തങ്ങ് കയറി. ആ, ഇനി ആരെങ്കിലും ബാക്കി പറഞ്ഞോ?
ഓ, ഇനി എന്താ പറയാനാ, മഴയെല്ലാം കഴിഞ്ഞ് ഇങ്ങേരെ ആറ് നീന്തി കയറി അക്കരെ ചെന്നപ്പം ത്രേസ്യ കിടന്നിടത്തൊരു പൂട പോലും ഇല്ല, കംപ്ലീറ്റ് വെള്ളമായിരുന്നു.
കാലം തെറ്റിയ മഴയല്ലേ, നല്ല പെയ്ത്തായിരുന്നു. ഒന്ന് തോർന്നിട്ട് എന്ന് പ്രേമം പറയാമെന്ന് വെച്ച് അക്കരെ ചെന്നപ്പോൾ ത്രേസ്യയുടെ വീട് വെള്ളം കൊണ്ടുപോയി. ഉള്ളത് പെറുക്കിയെടുത്ത് അവർ നാട് വിട്ടു. പോയത് എങ്ങോട്ടാന്ന് ആർക്കും ഒട്ട് അറിയാനും മേലായിരുന്നു. എനിക്കന്ന് 16ഓ 17ഓ വയസ്സല്ലേ ഉള്ളൂ. കുറേ തപ്പി നടന്നു. പിന്നെ പ്രാരാബ്ധമായി പട്ടാളത്തിൽ പോയി. അങ്ങനെ അങ്ങനെ ഇവിടം വരെ എത്തി.
ത്രേസ്യായോട് I love you എന്ന് പറയാൻ വേണ്ടി ഇപ്പോഴും കെട്ടാതെ ഒറ്റക്കാലിൽ അങ്ങനെ നിൽക്കുക.
നിൽക്കൂടാ, നിൽക്കും. ഇനി ഒരു ജന്മമുണ്ടേ അപ്പോഴും നിൽക്കും. അതാ പ്രേമത്തിന്റെ ഹിക്കുമത്ത്.
ഇതുവരെ കണ്ടില്ലേ?
ഓരോ ലീവിന് വരുമ്പോഴും അവിടെ ഇവിടെയൊക്കെ തപ്പി നടക്കും, എവിടെ കിട്ടാൻ. പിന്നെ തിരിച്ചങ്ങ് പോവും. എടാ, പ്രേമമെന്ന് പറഞ്ഞാലേ മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് സാക്ഷാൽ കാറൽ മാർക്സ് പോലും പറഞ്ഞിരിക്കുന്നു. അതൊന്നും ഇവിടെ ആർക്കും പിടികിട്ടത്തില്ല. പക്ഷെ നിങ്ങൾക്ക് പിടികിട്ടില്ലേ? ഈ കാത്തിരിപ്പിന്റെ ഒരു ഒരു പെയിനില്ലേ, അതൊരു സുഖ അല്ലേ? കുഞ്ഞു കഴിക്കാം, കഴിക്കാം.